ടൈപ്പാണ്. ദേ കണ്ടോ, ഇങ്ങനെ വരും. അപ്പൊ ഇത്രയാണ് ഫ്ലെയർ വരുന്ന. ഫസ്റ്റ് ഷെയ്ഡ് ഇതുപോലത്തെ ഒരു ബ്ലാക്ക് ആണ്. അതിന്റെ ചെസ്റ്റ് പോർഷനിൽ ഇതുപോലെ മിററും ദാ ചെറിയൊരു
അപ്പം എനിക്ക് അബദ്ധം പറ്റി ഞാൻ ഉമ്മാടുത്ത് പറഞ്ഞപ്പോഴത്തേക്കിനും ഉമ്മായ പറഞ്ഞു ഇങ്ങനെ Athul Vlogs ഉണ്ട്, നമ്മുടെ ടി വിയിൽ കേബിൾ കണക്റ്റ് ആക്കിയിട്ടില്ല. അപ്പോഴത്തേക്കിനും ടി വിയിൽ യൂട്യൂബിനകത്ത് എപ്പോൾ നോക്കിയാലും ഇങ്ങനെയുള്ള റിയാക്ഷൻ വീഡിയോസും എല്ലാം അതുലിൻ്റെ റിയാക്ഷൻ വീഡിയോസ് എല്ലാം അങ്ങനെയുള്ള വീഡിയോസ് എന്ന് കാണുന്നത്. അപ്പോഴേ ഉമ്മ പറഞ്ഞ് അതുൽ വ്ളോഗിന് ഞാൻ മെസ്സേജ് അയക്കാം, എന്തായാലും ഇത് നമുക്ക് പറ്റിയ കണക്ക് വേറെ ആർക്കും പറ്റില്ലും, എന്താ അവൻ വീഡിയോ ഇടും, അവന് മെസ്സേജ് അയക്കാം നമുക്ക് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു മെസ്സേജ് അയച്ചാൽ റിപ്ലൈ തരുമോ, അതിനൊക്കെ സമയം കാണും. അപ്പോൾ ഉമ്മ പറഞ്ഞ് ആ മെസ്സേജ് അയക്കാം, റിപ്ലൈ തരും, ഈ ഈ അബദ്ധം വേറെ ആർക്കും പറ്റില്ല എന്നും പറഞ്ഞ ഉമ്മായ മെസ്സേജ് അയച്ചത്.
എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം കാണാൻ ശ്രമിക്കുക. ഒരുപാട് സ്ത്രീകൾക്ക് ഈ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന ഒരു നൂറ് സ്ത്രീകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് അനുഭവം ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം വളരെയധികം ആശ്ചര്യമായിരിക്കും. പറ്റിക്കപ്പെടുക, ഈ ഓൺലൈൻ ബൊട്ടീക്കുകളിൽ നിന്നും ഡ്രസ്സ് മേടിച്ച് പറ്റിക്കപ്പെടുക ഒരുപാട് സ്ത്രീകൾക്ക് സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ ഇന്നിവിടെ കൊടുക്കുന്ന ആ ഒരു പേജ്, അതുപോലെ ആ ഒരു പ്രൊഫൈലിൽ നിന്നും ഡ്രസ്സ് മേടിച്ചിട്ടുള്ളവരാ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രൊഫൈലിൽ നിന്നും മറ്റേതെങ്കിലും ഇതുപോലത്തെ ഓൺലൈൻ ബൊട്ടീക്കുകളിൽ നിന്നും ഡ്രസ്സ് മേടിച്ചിട്ട് പറ്റിക്കപ്പെട്ടിട്ടുള്ളവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പൊ ഞാൻ ആദ്യം തന്നെ ഇവിടെ കൊടുക്കുന്നത് Anushka Collection എന്ന് പറഞ്ഞിട്ടാണ്. Artist hundred percent quality fashion item on the best price, follow this account stay order now എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ നമ്പറും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് അവര് ഈ ഒരു Anushka Collection എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ള ഇരുപത്തെണ്ണായിരത്തി എണ്ണൂറ് കെ ഫോളോവേഴ്സ് ഉണ്ട്. ബേസിക്കലി ഇത് ഒരു ഫേക്ക് പേജാണ്. ഇങ്ങനെ ഒരു അക്കൗണ്ട് ജെനുവൻ അക്കൗണ്ട് അല്ല. ഇതിൽ കൊടുത്തിട്ടുള്ള ഒറ്റ വീഡിയോസും ആ അക്കൗണ്ടിലെ ആളുടേതല്ല. ഇത് വേറെ ഏതോ സ്ത്രീ, ഏതോ ഒരു മലയാളി സ്ത്രീ വീഡിയോസ് ഇട്ട് അവര് അവരുടെ ഓൺലൈൻ ബൊട്ടീക്കും അതിലെ പരിപാടികളൊക്കെ ചെയ്തു പോകുന്ന സ്ത്രീയുടെ വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട് ഇവരുടെ ചാനലിൽ ഇട്ടുകൊണ്ട് അല്ലെങ്കിൽ ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഇട്ടുകൊണ്ട് ഇവർ നടത്തുന്ന ഓൺലൈൻ ബൊട്ടീക്കാണിത്. സത്യത്തിൽ ഇങ്ങനെ ഒരു ജെന്യൂൻ ബൊട്ടീക്ക് ഇല്ല. ഇതേതോ ഫേക്ക് പേജ് തുടങ്ങിയിട്ട് നടത്തുന്നതാണ്. ഇത് ഏതോ ഹിന്ദിക്കാരോ അങ്ങനത്തെ ഏതോ ടീംസാണ്. ഇതുപോലത്തെ ഓൺലൈൻ തട്ടിപ്പുകളിൽ പോയി വീഴുന്ന സ്ത്രീകളോടും പുരുഷന്മാരോടുമാണ് ഞാൻ അപേക്ഷിക്കുന്നത്, കാല് പിടിക്കുക. ഇങ്ങനെ വല്ലയിടത്തും പോയി വിഴുന്ന് തേഞ്ഞൊട്ടരുത്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ എത്രയോ എത്രയോ പേജുകൾ, ഞാനൊക്കെ എൻ്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഇഷ്ടം പോലെ ഓൺലൈൻ ബൊട്ടികളെ വലിച്ചു കീറി ഒട്ടിച്ചിട്ടുണ്ട്. എന്ത് ജെനുവിൻ എന്ന് പറയുന്ന നമ്മൾ ജെനുവിനായിട്ട് വാങ്ങിക്കൊണ്ടിരുന്ന ആൾക്കാരിൽ നിന്ന് വരെ നമുക്ക് തേപ്പുകൾ കിട്ടാറുണ്ട്. അങ്ങനത്തുള്ള പരിപാടിയാണ് ഈ ഓൺലൈൻ ബൊട്ടികളിൽ നടക്കുന്നത്. നമ്മൾ വിചാരിക്കുന്ന ക്വാളിറ്റിയിൽ സാധനങ്ങൾ കിട്ടാറില്ല. അങ്ങനത്തെ പല അനുഭവങ്ങൾ നമ്മൾ എത്ര പറഞ്ഞാലും ആ ആരെയൊക്കെ ആരോട് പറയാം. എന്തായാലും ഈ ചാനലിൽ ഇട്ടിട്ടുള്ള വീഡിയോ ഞാനൊന്ന് കൊടുക്കാം.
ടൈപ്പാണ്. ദേ കണ്ടോ, ഇങ്ങനെ വരും. അപ്പൊ ഇത്രയാണ് ഫ്ലെയർ വരുന്ന. ഫസ്റ്റ് ഷെയ്ഡ് ഇതുപോലത്തെ ഒരു ബ്ലാക്ക് ആണ്. അതിന്റെ ചെസ്റ്റ് പോർഷനിൽ ഇതുപോലെ മിററും ദാ ചെറിയൊരു പ്ലീറ്റ് ഫ്രണ്ടിലായിട്ട് വരുന്നുണ്ട്. എ ലൈൻ കട്ടാണ് വന്നിരിക്കുന്നത്. അതിന്റെ പാൻസ് ഇതുപോലത്തെ ലൂസ് ഫിറ്റ് പാൻസ് ആണ്. ദുപ്പട്ട ദാ ഇത് കണക്ക് നല്ല ലെങ്തും വിട്ടുള്ള നല്ല കോട്ടണിൽ തന്നെയുള്ള ദുപ്പട്ടയാണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ.
നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ ബ്ലൂവിലാണേ. കണ്ടോ, നല്ലൊരു നേവി ബ്ലൂ ആണ്. ആ കണ്ടോ, ഇങ്ങനെയാണ് സൈസസ് വരുന്നത്. മീഡിയം, ലാർജും എക്സലും ഡബിൾ എക്സലും ആണ്. അതിനും പെയർ ചെയ്ത് വന്നിരിക്കുന്ന ബ്ലൂവിൽ തന്നെ പ്രിന്റ് വരുന്ന ഷോളും. നെക്സ്റ്റ് ഇതാ ഇതുപോലത്തെ നല്ല അടിപൊളി ഒരു ഷെയ്ഡാണ്. കണ്ടോ, ഇതുപോലത്തെ മിറർ വർക്ക് വരും. സൈസസ് വരുന്നത് മീഡിയം, ലാർജും എക്സലും ഡബിൾ എക്സലും ആണ്. അതിന്റെ ദുപ്പട്ട കണ്ടോ, അതിന്റെ കൂടെ പെയർ ചെയ്ത് വരുന്നു. നെക്സ്റ്റ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന നല്ലൊരു വാടാമല്ലി കളറാണ്. അപ്പൊ ഇതിലേതെങ്കിലും ഇഷ്ടമാവണമെങ്കിൽ നമുക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അതല്ല ഇൻസ്റ്റോർ വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ അതും പോസിബിൾ ആണ്. നമുക്ക് നാട്ടിലോട്ട് ഡെലിവറി ഇല്ല, നമുക്ക് യു എ മാത്രമേ ഡെലിവറി ഉള്ളൂ. Thank you.
അതായത് ഇവരിവിടെ പറയുന്നുണ്ട് നാട്ടിലോട്ട് ഡെലിവറി ചെയ്യില്ല, യു എയിൽ മാത്രമേ ഡെലിവറി ഉള്ളൂ എന്ന് പറയുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ കേൾക്കുന്നത് അല്ലെ? ഇത് ഏതോ ഒരു പ്രൊഫൈലിൽ നിന്നും വേറെ ഏതോ ഒരു ആള് നടത്തുന്ന ബൊട്ടീക്കിന്റെ വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട് ഒരു ഫേക്ക് പ്രൊഫൈൽ തുടങ്ങി Anushka Collection എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് ഈ ലേഡിയുടെ വീഡിയോസ് എല്ലാം പറക്കി ഇതിന്റെ അകത്ത് ഇട്ടിട്ട് ഇവിടെ സെയിൽ നടത്തുകയാണ്. അപ്പൊ ചോദിക്കും, ആ ഇതിലൊന്നും ആരും പറ്റിക്കപ്പെടാൻ പോകുന്നില്ലല്ലോ എന്ന്. എന്നാൽ ഇതുപോലത്തെ ഫേക്ക് പ്രൊഫൈലുകളിൽ പോയിട്ട് വിഴുന്ന് പറ്റിക്കപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതാണ് അതിന്റെ സത്യാവസ്ഥ. അങ്ങനെ ഒരു ലേഡി എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് അവരുടെ മകൾക്ക് വേണ്ടിയിട്ട് അങ്ങാണ്ട് വാങ്ങിയതാണ്, അങ്ങനെ ഓർഡർ ചെയ്തതാണ്. പത്ത് രണ്ടായിരത്തിന് മേളിൽ രൂപ അടിച്ചു പോയിട്ടുണ്ട് ഗൈസ്. അവർ പറയുന്ന അടക്കം ഞാൻ ഒഴിച്ചു കൊടുക്കാം. എന്തായാലും ബാക്കി അടുത്ത് വേറൊരു ആഡ് കണ്ടു നോക്കാം.
നമുക്കിത് നല്ലൊരു കോട്ടണിൽ നല്ല ത്രീ പീസ് സെറ്റ് കാണാം. നല്ലൊരു ഗ്രീനിലാണേ. ഗ്രീനിലാ ഇതുപോലെ എ ലൈൻ സെറ്റ് ആണ്. അതിന്റെ എൻഡിലായിട്ട് ചെറിയൊരു സ്ലിറ്റ് വരും. വെരി എൻഡിലാണ് ആ ഒരു ചെറിയ സ്ലിറ്റ് വരുന്നത്. കോട്ടൺ ആണ്. അതിന്റെ ചെസ്റ്റ് പോർഷനിൽ നല്ലൊരു മിറർ കോട്ടൺ ഹക്കോബയിൽ നല്ലൊരു ത്രീ പീസ് സെറ്റ് ആണ്. കോട്ടൺ ആണ്, വിത്ത് ലൈനിങ് ആണ് വരുന്നത്. കണ്ടോ, ചെസ്റ്റ് പോർഷൻ ഇതുപോലത്തെ വർക്ക് ഒക്കെ ആയിട്ട് വരും. ആ സ്ലീവിന്റെ എൻഡിൽ ഇതുപോലത്തെ ലേസ് വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇതൊരു ഗ്രീൻ ആണ്. ഇതിന്റെ പാൻസ് വരുന്നത് പെൻസിൽ പാൻസിലാണ് വരുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇതുപോലെ പ്ലെയിൻ. പ്ലെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ചെറിയ
കണ്ടല്ലോ, ഇങ്ങനെ കുറെ വീഡിയോസ് ആണ്. ഈ പേജ് മൊത്തം ഇവരുടെ കുറെ വീഡിയോസ് ആണ് വേറെ എവിടെ നിന്നോ ഡൗൺലോഡ് ചെയ്തുകൊണ്ടിട്ട് ഇവന്മാര് കള്ള ഉടായ്പ പരിപാടി നടത്തുന്നത്. അങ്ങനെ ഒരു ലേഡി ഇത് കണ്ടും കൊണ്ട് ഈ ആഡ് വിശ്വസിച്ചിട്ട് അധികം പ്രൊഫൈൽ പോലും ചെക്ക് ചെയ്യാണ്ട് ഇവരെ കോൺടാക്ട് ചെയ്ത് സാധനം ഓർഡർ ചെയ്യുകയാണ്. കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ തന്നെ കയറിപ്പോയി. അങ്ങനെ കോൺടാക്ട് ചെയ്ത് ഹായ് ഇട്ടപ്പോൾ തന്നെ welcome Anushka collection three three zero three four order size dress address name എന്നൊക്കെ പറഞ്ഞിട്ട് all over India delivery, cash on delivery not available, payment method online, Paytm, PhonePe, Google Pay, delivery time മൂന്ന് ഡേയ്സ്, ഡെലിവറി ഡേയ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ആ ഒരു ഇതൊക്കെ ആയിട്ട് ഫേക്ക് സാധനം ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നു. Is it available എന്ന് പറഞ്ഞിട്ട് ഈ പ്രൊഫൈലിൽ കണ്ടിട്ടുള്ള ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടാണ് ഈ കുട്ടി ഓർഡർ ചെയ്തിട്ടുള്ളത്. സീരിയസ്ലി ഈ പേജിൽ ഇട്ടിട്ടുള്ള ചില വീഡിയോസിലൊക്കെ പറയുന്നുണ്ട് നാട്ടിലോട്ട് ഡെലിവറി ഇല്ല, യു എയിൽ മാത്രമാണെന്ന്. ഇത്തരം റീലുകൾ കേട്ടിട്ട് പോലും ആൾക്കാർ ഇതിൽ പെട്ടുപോകുന്നുണ്ടല്ലോ, തിരിച്ചറിവില്ലാണ്ട് ചിന്തിക്കാണ്ട് ഇത്തരം ഇതിൽ പോയി വീഴുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ ആദ്യം കൊടുത്തിട്ടുള്ള ഒരു വീഡിയോയിൽ അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട് നാട്ടിൽ ഡെലിവറി ഇല്ല, യു എയിൽ മാത്രമാണെന്ന്. എന്നിട്ട് അതും കേട്ടിട്ട് പോയി ഓർഡർ ചെയ്യുന്ന ആൾക്കാർ മണ്ടന്മാരാകുകയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്ന സുഹൃത്തുക്കളെ. അവരെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാം അങ്ങോട്ട് കൊടുത്തിട്ട് നൈസായിട്ട് ഇവർ ചോദിക്കുന്ന എല്ലാം അയച്ചു കൊടുത്ത് നൈസായിട്ട് ഷിപ്പിംഗ് ചാർജ് ഒന്നും ഇല്ലെന്ന് ആദ്യം പറഞ്ഞു. എന്നിട്ട് ഷിപ്പിംഗ് ചാർജ് ഇല്ലെന്ന് പറഞ്ഞിട്ട് അടുത്ത ദിവസം എന്താ വീണ്ടും ഷിപ്പിംഗ് ചാർജ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇവര് ഗൂഗിൾ പേ എല്ലാം ചെയ്തു, ഓരോന്നും അവർ ചോദിച്ചതുപോലെ എല്ലാം അയച്ചു കൊടുത്തു. ആകമാന സാധനം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ ആദ്യം അയച്ച്, പിന്നെ സൈസ് ചാർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്ത്, പിന്നെ ഡെലിവറി ചാർജ് ഷിപ്പിംഗ് ചാർജ് എന്ന് പറഞ്ഞിട്ട് നാനൂറ് രൂപ വീണ്ടും വാങ്ങി. എന്നിട്ട് വീണ്ടും അത് റീഫണ്ട് ചെയ്യാം സാധനം കയ്യിലെത്തുമ്പോഴെന്ന് പറഞ്ഞ് വീണ്ടും തേച്ചൊട്ടിച്ച് അണ്ണാക്കി കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവര് ലാസ്റ്റ് വീണ്ടും ഒരു ഇരുന്നൂറ്റമ്പത് രൂപ എങ്ങാണ്ട് കേട്ടപ്പോഴാണ് ഈ ലേഡിക്ക് ഡൗട്ട് അടിച്ചു തുടങ്ങിയത്. ആദ്യം ഇവർ ചോദിച്ച പൈസകളെല്ലാം പറപറാന്ന് അയച്ചു കൊടുത്തോണ്ടിരുന്നത്. എന്നിട്ട് ഡൗട്ട് അടിച്ചു തുടങ്ങിയപ്പോൾ തിരിച്ച് ചോദ്യം ചെയ്തപ്പോഴാണ് അവർ വലിയാൻ തുടങ്ങിയത്. വലിഞ്ഞതിന് ശേഷം ഈ കുട്ടി മെസ്സേജ് അയച്ചിട്ട് പിന്നെ റിപ്ലൈയും കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽ ആയിട്ട് ഈ കുട്ടി തന്നെ പറയുന്ന വോയിസ് ഉണ്ട്, ഞാനൊന്ന് കൊടുക്കാം. അതിനു മുമ്പേ പേയ്മെന്റും കാര്യങ്ങളും ചാറ്റും സ്ക്രീൻഷോട്ടും എല്ലാം ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. വിഡ്ഢികളാകരുത് ജനങ്ങളെ, പോയിട്ട് പറ്റിക്കപ്പെടരുത്. എത്രയോ ഇത്ര ഫേക്ക് പേജും അല്ലെങ്കിൽ എന്തിന് ഒറിജിനൽ പേജുകളിൽ തന്നെ ഫോൾട്ടുകളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയിലാണ് ഈ ഫേക്ക് പേജുകളിൽ പോയി ജനങ്ങൾ വീഴുന്നത്. ദയവ് ചെയ്തിട്ട് ഇത്തരം സ്ഥാപനങ്ങളിലോ ഇത്തരം ഓൺലൈൻ പേജസിൽ പോയി വീഴരുത്, വിഡ്ഢികളാകരുത്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പൈസ പോകും, അത്രയേ ഉള്ളൂ. അറ്റ്ലീസ്റ്റ് ഞാൻ എത്ര വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എത്ര വീഡിയോയിൽ എൻ്റെ ഓഡിയൻസ് ആയിട്ടുള്ള നിങ്ങൾ തന്നെ പറ്റിക്കപ്പെടുന്നു എന്ന് കാണുമ്പോഴാണ് എനിക്ക് വിഷമം. സീരിയസ്ലി എത്രയോ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് പോയി വാങ്ങരുത്, ഓൺലൈനിൽ ഇങ്ങനെ പോയി തേപ്പുകളാണ്, ദയവ് ചെയ്തിട്ട് പോയി വിഴരുതെന്ന്. എവിടെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ? എന്തായാലും പെൺകുട്ടി പറയുന്ന വോയിസ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഇൻസ്റ്റഗ്രാം പേജാണ്, ഒരു ബുട്ടീക്ക് പേജാണ്, Anushka Collections എന്ന പേര്. അപ്പം ഞാനിത് കണ്ട ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ റീൽ ഫീഡ്സിനകത്ത് വന്ന് കിടക്കും. പക്ഷെ ഞാനങ്ങനെ നോക്കാറില്ല. ഇന്ന് ഞാൻ നോക്കിയപ്പോഴത്തേക്കിനും കാണാം അതിനകത്ത് ഇങ്ങനെ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ത്രീ പീസ് സെറ്റ് ഡ്രസ്സ് കിടക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ എന്ത് ചെയ്ത് ഞാൻ കയറി നോക്കി നോക്കിയപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ലാഭം, നല്ല ഡ്രസ്സ്. ഞാൻ നോക്കിയപ്പം ഞാൻ ആ നമ്മൾ ആദ്യം ഒരു പേജ് എടുത്ത് നോക്കുമ്പം നമ്മൾ ഫോളോയിങ് ഒക്കെ അല്ലേ നോക്കുന്നത്. ഫോളോയിങ് നോക്കിയപ്പം ഇരുപത്തെട്ട് കെ ഫോളോവേഴ്സൊക്കെ കിടക്കുന്നു. പോസ്റ്റുകൾ നോക്കിയപ്പോൾ ഇരുന്നൂറ്റി എത്രയോ പോസ്റ്റുകൾ റീൽസ് കിടക്കുന്നു. അപ്പം ഞാൻ പിന്നെ കൂടുതലായിട്ട് നോക്കില്ല, അത് എനിക്ക് പറ്റിയ അബദ്ധം. സാധാരണ ഞാൻ എന്തെങ്കിലും എന്താ എടുക്കുവാണെങ്കിൽ എന്തെങ്കിലും ഫേക്ക് അക്കൗണ്ടാണോ അങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് ഞാൻ എന്തെങ്കിലും ഞാൻ ഇൻസ്റ്റയിൽ നിന്ന് ഞാൻ ഓരോന്നൊക്കെ മേടിക്കുന്നത്. അപ്പം ഞാൻ ഇതൊക്കെ നോക്കുന്നത്. പക്ഷേ ഇന്ന് എനിക്ക് എന്തോ നമ്മൾ ഈ പെട്ടെന്ന് നോക്കിയപ്പോൾ ഇരുപത്തെട്ട് കെ ഫോളോവേഴ്സ് എന്നൊക്കെ കണ്ടപ്പോൾ നമുക്ക് തോന്നില്ല അത് ഫേക്കാന്ന് തോന്നിയില്ല. അപ്പം ഞാനത് ബയോ ഉണ്ട്, അതേ കണക്ക് ബയോ നോക്കിയപ്പോഴത്തേക്കിനും ബയോയ്ക്കകത്ത് വാട്സപ്പ് നമ്പറാണ് കൊടുത്തേക്കുന്നത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, വാട്സപ്പിനകത്ത് ഞാൻ മെസ്സേജ് അയച്ചു. വാട്സപ്പിനകത്ത് മെസ്സേജ് അയച്ചപ്പോൾ സാധാരണ എങ്ങനെ നമുക്ക് റിപ്ലൈ തരുന്നത് അതേ കണക്ക് റിപ്ലൈ തന്ന് ഏതാ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കുക, അവൈലബിൾ ആണോ എന്ന് ചോദിച്ചാൽ അവൈലബിൾ. ആൾ ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്.
എന്നിട്ട് ഞാൻ ഇടയ്ക്ക് മലയാളത്തിൽ സംസാരിച്ച് നോക്കി. അപ്പം മലയാളം അറിയത്തില്ലെന്ന് എനിക്ക് എന്നിട്ടും മനസ്സിലായില്ല. ഞാൻ ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക. അപ്പം നമുക്കൊരു ഡൗട്ടും അടിച്ചില്ല. സാധാരണ എന്തെങ്കിലും ഡൗട്ട് അടിക്കും, ഇത് ഡൗട്ടൊന്നുമില്ല. മെസ്സേജിന് നല്ല രീതിക്ക് റിപ്ലൈ തരുന്നുണ്ട്. അങ്ങനെ ഞാൻ കാര്യങ്ങൾ ഞാൻ എനിക്ക് ഡീറ്റെയിൽസ് അഡ്രസ്സൊക്കെ ചോദിച്ച് പേയ്മെൻറ്റ് എങ്ങനെയാണെന്ന് ചോദിച്ചു. ഓൺലൈൻ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലെന്ന് ആദ്യമേ പറഞ്ഞു കേട്ടോ. ഓൺലൈൻ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ് ഞാൻ ഗൂഗിൾ പേ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് എനിക്കൊരു ക്യു ആർ കോഡ് അയച്ചു തന്നു. ക്യു ആർ കോഡ് അയച്ചു തന്നപ്പോഴത്തേക്കിനും പേയ്മെൻറ്റ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയെന്ന് കേട്ടപ്പോൾ ഞാൻ ലാഭമായതുകൊണ്ട് രണ്ട് ഡ്രസ്സാണ് ബുക്ക് ചെയ്തത്. രണ്ട് ഡ്രസ്സ് പറഞ്ഞ് അപ്പോഴത്തേക്കിനും ആയിരത്തി ഒന്നിന് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, രണ്ടിന് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ടെങ്ങാണ്ടായി. ആ തൊണ്ണൂറ്റെട്ടായി. അപ്പം സ്ക്രീൻഷോട്ട് അയക്കാൻ പറഞ്ഞു പേയ്മെൻറ്റ് ചെയ്തിട്ട്. സാധാരണ ഇങ്ങനെയല്ലേ ക്യു ആർ കോഡ് അയച്ച് സ്ക്രീൻഷോട്ട് അയക്കാൻ പറയും, പേയ്മെൻറ്റ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട്. അങ്ങനെ ഞാൻ എനിക്ക് ഒരു ഡൗട്ടും തോന്നിയില്ല. അപ്പോഴേ ഞാൻ ചെയ്ത് സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്ത് അയച്ചു കൊടുത്തപ്പോൾ ഞാൻ അതിന് മുമ്പ് ഞാൻ ചോദിച്ചു ഷിപ്പിംഗ് ചാർജ് ഇല്ലേന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ പറഞ്ഞ് ഷിപ്പിംഗ് ചാർജ് ഇല്ല, ഫ്രീ ഷിപ്പിംഗ് ആണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ. സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്ത് അയച്ചു കൊടുത്തപ്പോഴത്തേക്കിനും പറഞ്ഞ് ഓക്കെ ഓർഡർ കൺഫേം ആയിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോഴും ഞാൻ സൈസ് ചാർട്ട് ചോദിച്ചപ്പോൾ എനിക്ക് സൈസ് ചാർട്ടൊക്കെ അയച്ചു തന്നു. കാര്യം സൈസൊക്കെ നമുക്ക് അറിയണ്ടേ. എന്നിട്ടും അതിനകത്ത് നമുക്ക് ഇത് ഞാൻ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കിനും പേയ്മെൻറ്റ് ചെയ്തത്. ഓർഡർ കൺഫേം ആക്കിയത് ഉച്ചയായപ്പോഴാണ്. എന്നാൽ അവർ ആദ്യം മെസ്സേജ് അയച്ചപ്പോഴും റിട്ടേൺ ആൻഡ് റീഫണ്ടൊക്കെ അവൈലബിൾ എന്നൊക്കെ പറഞ്ഞ് അതിനകത്തുണ്ട്. സാധാ നമ്മൾ ഒരു ബൊട്ടീക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഡക്റ്റ് നമുക്ക് മെസ്സേജ് അയക്കുമ്പോൾ എങ്ങനെയാണ് റിപ്ലൈ ചെയ്യുന്നത്, സെയിം അതേ കണക്ക് തന്നെ. ആദ്യം നമ്മൾ മെസ്സേജ് അയക്കുമ്പോഴത്തേക്കിനും പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ്, അഡ്രസ്സ് ചോദിക്കുന്ന എല്ലാം അതേ കണക്ക് തന്നെ. അങ്ങനെ ഒരു വൈകുന്നേരം ഞാൻ ഉച്ചയൊക്കെ ആയപ്പം ഇത് പേയ്മെൻറ്റ് ചെയ്ത് അതവിടെ കഴിഞ്ഞു. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് എനിക്ക് മെസ്സേജ് വരുന്നു ഒരു നാനൂറ് രൂപ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്തിനാ ഈ നാനൂറ് രൂപ എന്തിനാ, അത് ഷിപ്പിംഗ് ചാർജാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കപ്പോൾ ഡൗട്ട് അടിച്ച് ചെറുതായിട്ട് ഷിപ്പിംഗ് ചാർജൊക്കെ നാനൂറ് രൂപയെന്ന്. അപ്പോഴത്തേക്കിനും പറഞ്ഞ് എന്താ ഇത് നിങ്ങൾക്ക് റിട്ടേൺ തരും, പൈസ റീഫണ്ട് ചെയ്യും, പക്ഷേ നാനൂറ് രൂപ ഇപ്പം തരണമെന്ന് പറഞ്ഞു. എന്തോ ഷിപ്പിംഗ് ചാർജ് അതിപ്പോൾ മേടിച്ചിട്ട് പിന്നീട് തിരിച്ച് തരും, കുറച്ച് കഴിയുമ്പോൾ തിരിച്ച് തരും, റീഫണ്ട് ചെയ്യും, റിട്ടേൺ ചെയ്യും എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ആ പൈസ അയച്ചു കൊടുത്ത് ഓക്കെ കൺഫേംഡ് എന്നും പറഞ്ഞ് പിന്നെയും പോയി. പിന്നെ ഒരു സന്ധ്യയായപ്പോൾ പിന്നെയും മെസ്സേജ് വന്ന് ഒരു ഇരുന്നൂറ്റമ്പത് രൂപയും കൂടി എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യണമെന്ന്. അപ്പോൾ എനിക്ക് ഡൗട്ട് അടിച്ചു. ഞാൻ ചോദിച്ചു എന്തിനാ ഇരുന്നൂറ്റമ്പത് രൂപ, ആദ്യം ഫ്രീ ഷിപ്പിംഗ് എന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്കും ഞാൻ നോക്കിയപ്പോൾ പുള്ളി മണ്ടയിൽ ഫ്രീ ഷിപ്പിംഗ് എന്ന് പറഞ്ഞത് ഡീൽ ഫോർ എവരി വൺ അടിച്ച് വെച്ചിട്ടുണ്ട്. അതില്ല, മെസ്സേജ് ഇല്ല, ഡിലീറ്റ് ആക്കി ഇട്ടിരിക്കുന്നു. അങ്ങനെ എനിക്ക് അപ്പോഴേ നല്ല ഡൗട്ട് അടിച്ച് ഞാൻ പറഞ്ഞു ഇനി ഞാൻ പേയ്മെൻറ്റ് ചെയ്യത്തില്ല. ആദ്യം ഫ്രീ ഷിപ്പിംഗ് എന്ന് പറഞ്ഞ്, പിന്നെ നാനൂറ് അയക്കാൻ പറഞ്ഞു, പിന്നെ റീഫണ്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ഇതും അയച്ചു കഴിഞ്ഞപ്പോൾ ടോട്ടൽ രണ്ടായിരം രൂപ പോയി. പിന്നെ ഇരുന്നൂറ്റമ്പത് അയക്കാൻ പറയുമ്പോൾ ഡൗട്ട് അടിക്കത്തില്ലേ. അങ്ങനെ ഞാൻ പറഞ്ഞു ചെയ്യത്തില്ല. അപ്പോൾ പറഞ്ഞ് ഞാൻ ചോദിച്ചു എന്തിനാണ് ഈ നാനൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് എന്തോ കസ്റ്റമർ I D ട്രാൻസാക്ഷനോ ഇങ്ങനെ എന്തൊക്കെയോ പറയുന്ന കേട്ട്. എന്നാൽ അത് വ്യക്തമായിട്ട് പറയുന്ന പോലും ഇല്ല. എന്നിട്ട് പറയുന്നത് സ്ക്രീൻഷോട്ട് അയക്കുക, സ്ക്രീൻഷോട്ട് അയക്കുക, പേ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു അയക്കത്തില്ലെന്ന് പറഞ്ഞു.
എന്നാൽ അപ്പോഴും ഞാൻ സംസാരിക്കുമ്പോൾ സ്പോട്ടിൽ എനിക്ക് സീൻ ചെയ്ത് റിപ്ലൈ തരുന്നുണ്ട്, ഒരു ലാഗും ഇല്ല, സ്പോട്ടിൽ എനിക്ക് റിപ്ലൈ കിട്ടുന്നുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു എൻ്റെ ഓർഡർ ക്യാൻസലാക്കിയേക്ക്, എനിക്ക് വേണ്ട, എനിക്ക് ക്യാൻസലാക്കി ഞാൻ തന്ന പൈസ ആദ്യം അയച്ചതും രണ്ടാമത് അയച്ച നാനൂറ് രൂപയും ടോട്ടലായിട്ട് റീഫണ്ട് ചെയ്യാൻ പറഞ്ഞു. റീഫണ്ട് ചെയ്യാൻ പറഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞ് റീഫണ്ട് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, എൻ്റെ ക്യാൻസലാക്കിയിട്ട് റീഫണ്ട് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും പറഞ്ഞ് അപ്പോഴത്തേക്കിനും പറഞ്ഞ് ഓർഡർ കൺഫേംഡ് ആയിട്ടുണ്ട്, ഓർഡർ കറക്റ്റ് പ്ലേസ്ഡ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കിനും പിന്നെ എനിക്ക് ഡൗട്ട് അടിച്ച് അങ്ങനെ ഞാൻ കയറി നോക്കി കയറി നോക്കി പിന്നാണ് ഞാൻ അക്കൗണ്ട് പ്രൊഫൈൽ നോക്കുന്നത്. പ്രൊഫൈൽ നോക്കുമ്പോൾ പിന്നീടാണ് എനിക്ക് മനസ്സിലായി അയ്യോ ഇത് ഫേക്കാണ്. എന്നിട്ട് അതിൻ്റെ ഒറിജിനൽ I D page കണ്ടുപിടിച്ച് ഞാൻ അതിനകത്ത് മെസ്സേജ് അയച്ച് ഈ ഇവർ ഈ പേജ് അയച്ചു കൊടുത്തപ്പം അവർ പറഞ്ഞത് ഫേക്കാണെന്ന് പറഞ്ഞ്. എനിക്ക് അത് നമ്മളുടെ നമ്മുടെ കയ്യിലെ എൻ്റെ കയ്യിലെ കുഴപ്പമാണ്, പക്ഷേ എനിക്ക് പറ്റിയ കണക്ക് വേറെ ആർക്കും അബദ്ധം പറ്റരുത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന്. ഇതുപോലെ എത്രയോ പേരെ കയ്യിൽ നിന്ന് ഇങ്ങനെ പൈസ മേടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു നിങ്ങളെ പ്രോപ്പർ ലൊക്കേഷൻ എവിടാന്ന് ചോദിച്ചു, നിങ്ങളെ ഈ ഷോപ്പിൻ്റെ ലൊക്കേഷൻ എവിടാന്ന് ചോദിച്ചപ്പോഴത്തേക്കിനും പറഞ്ഞ് തൃശ്ശൂർ എന്ന് പറഞ്ഞു, തൃശ്ശൂർ കേരള എന്ന് ചോദിച്ചു. അപ്പം ഞാൻ മലയാളത്തിൽ വോയിസ് അയച്ചു. മലയാളത്തിൽ വോയിസ് അയച്ചപ്പോഴത്തേക്കും don't worry എന്ന് പറഞ്ഞ് റിപ്ലൈ വന്നു. എന്നാൽ ഞാൻ വേറെ വോയിസ് അയച്ചത് റിപ്ലൈ വന്നത് വേറെ. അപ്പം പിന്നെ എനിക്ക് മനസ്സിലായി ഫേക്ക് ആയിരുന്നു, ഫ്രോഡായിരുന്നു എനിക്ക് നല്ലപോലെ മനസ്സിലായി. അപ്പം ഞാൻ കോൾ ചെയ്തപ്പോൾ പിന്നെയും കോൾസ് are not allowed എന്നും പറഞ്ഞ് മെസ്സേജ് വന്നു. കോൾ എടുക്കുന്നില്ല, വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഉമ്മാടെ ഫോണിൽ നിന്ന് ഞാനിങ്ങനെ ഒരു ഓർഡർ എടുക്കുന്ന രീതിയിൽ മേടിക്കണം, എനിക്ക് ഡ്രസ്സ് മേടിക്കുന്ന രീതിയിൽ ഞാൻ മെസ്സേജ് അയച്ചു വാട്സപ്പിനകത്ത് ഇങ്ങനെ സ്ക്രീൻഷോട്ട്. അപ്പോഴും എനിക്കെങ്ങനെയാണ് മെസ്സേജ് അയച്ചത് അതേ കണക്ക് തന്നെ ആ നമ്പറിൽ മെസ്സേജ് റിപ്ലൈ തരിക. അപ്പം നമ്മൾ അതിനകത്ത് ഡീറ്റെയിൽസ് കൊടുക്കണമെങ്കിൽ ഡീറ്റെയിൽസ് കൊടുത്ത് അഡ്രസ്സ് കൊടുത്ത് അപ്പോൾ പേയ്മെൻറ്റ് ഏതാണെന്ന് ചോദിച്ച് ഗൂഗിൾ പേ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അയച്ചു തന്ന അതേ സെയിം ക്യു ആർ കോഡ് വന്ന്. അപ്പം ഞാൻ അതിനകത്ത് മെസ്സേജ് അയച്ച് ക്യു ആർ കോഡ് വർക്കിംഗ് അല്ലെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കിനും ഇങ്ങോട്ട് പറഞ്ഞ് വേറൊരു ക്യു ആർ കോഡ് അയച്ച്, ഈ രണ്ട് ക്യു ആർ കോഡുണ്ട്, വേറൊരു ക്യു ആർ കോഡ് അയച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് വർക്കിംഗ് ആവുന്നില്ല, എന്തോ ടെക്നിക്കൽ ഇഷ്യൂ ആണെന്ന് തോന്നുന്നു, വർക്കിംഗ് ആവുന്നില്ല, നമ്പർ ഉണ്ടോയെന്ന് ചോദിച്ചു. ഈ സെയിം നമ്പർ. അപ്പോൾ എനിക്ക് നമ്പർ അയച്ചു തന്ന് ആ വാട്സപ്പിൻ്റെ സെയിം നമ്പർ തന്നെയാണ് അതിനകത്തുള്ളത്. അപ്പോഴേ ഞാൻ പറഞ്ഞു പറ്റുന്നില്ല, ഒരു കാര്യം ചെയ്യ്, ബാങ്ക് നം ബാങ്ക് അക്കൗണ്ട് നമ്പർ അയക്ക്, നമ്മൾ ബാങ്ക് ട്രാൻസ്ഫർ ചെയ്യാമെന്ന് പറഞ്ഞു. എൻ്റെ ഫോണിൻ്റെ ടെക്നിക്കൽ ഇഷ്യൂ ആണ്, ബാങ്ക് ട്രാൻസ്ഫർ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോഴും പറഞ്ഞ് ടെക്നിക്കൽ ഇഷ്യൂ എന്ത് ടെക്നിക്കൽ ഇഷ്യൂ, സ്ക്രീൻഷോട്ട് അയക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ബാങ്ക് ട്രാൻസ്ഫർ ചെയ്യാൻ നിങ്ങൾ അക്കൗണ്ട് നമ്പർ. അപ്പോഴേ ഇയാൾക്ക് ഡൗട്ട് അടിച്ചെന്ന് തോന്നുന്നു. അപ്പോഴേ അയച്ച ആ ക്യു ആർ കോഡും ആ ഫോൺ നമ്പരും ഉൾപ്പെടെ ഡിലീറ്റ് ഫോർ എവരി വൺ അടിച്ചിട്ട് അപ്പോഴേ ബ്ലോക്കാക്കി, ആ നമ്പർ അങ്ങ് ബ്ലോക്കാക്കി. പിന്നെ എൻ്റെ നമ്പർ എന്നിട്ടും ബ്ലോക്ക് ആക്കിയില്ലായിരുന്നു. ഞാൻ പിന്നീട് മെസ്സേജ് അയക്കുവാണ്, റിപ്ലൈ താ, എൻ്റെ പൈസ റീഫണ്ട് ചെയ്തേ പറ്റൂ, റീഫണ്ട് ചെയ്തേ പറ്റൂ എന്നും പറഞ്ഞ് എനിക്ക് ഫ്രോഡാണെന്ന് മനസ്സിലായി. റിപ്ലൈ തരാൻ പറഞ്ഞിട്ടും റിപ്ലൈ തന്നില്ല. ഞാൻ കോൾ ചെയ്തിട്ട് കോള് പോകുന്നുണ്ട്, കോൾ എടുക്കുന്നില്ല, ഒന്നുമില്ല. അങ്ങനെ എന്തായി, അങ്ങനെ എനിക്ക് മനസ്സിലായി പൈസ പോയി, പത്ത് രണ്ടായിരം രൂപ പോയി, ഇനി ഒരു വഴിയുമില്ല.
പിന്നീട് ബ്ലോക്കാക്കി എൻ്റെ പൈസ പോയി പോയി. പിന്നെ ഞാൻ ആ ഇൻസ്റ്റഗ്രാം ഫുള്ള് ആ പേജ് ഫുള്ള് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി അത് ഫ്രോഡാണ്. പക്ഷേ ആ ഇൻസ്റ്റ പേജ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവത്തില്ലത്. അത് എന്തോ ഞാനാണെങ്കിൽ എപ്പോഴും എല്ലാം നോക്കി റിവ്യൂസൊക്കെ നോക്കിയിട്ട് ഇത് ഈ വിലക്കുറവ് കണ്ടപ്പോഴത്തേക്കിനും ഓ സ്റ്റോക്ക് ഔട്ട് ആവുമോ എന്നും പറഞ്ഞ് ഞാൻ പെട്ടെന്നങ്ങ് ഇതാക്കിയതാണ്, ഓർഡർ പ്ലേസ് ചെയ്തതാണ് എനിക്ക് പറ്റിയ പ്രശ്നം. എന്നിട്ട് ഞാൻ ഇൻസ്റ്റഗ്രാം പേജിൽ കയറി നോക്കിയപ്പോൾ കാണാം എന്താ ഇങ്ങനെ മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ ഇവരിങ്ങനെ പോസ്റ്റ് ഇടുന്നുണ്ട്, റീൽസ് ഇടുന്നുണ്ട്, ഇങ്ങനെ ഇടുന്നുണ്ട്. ഇതാരും റിപ്പോർട്ട് അടിക്കാത്തതുകൊണ്ടും ഇതിങ്ങനെ ആർക്കായാലും ഇപ്പം നമ്മളായാലും ഇപ്പം ആരായാലും ഇപ്പം എൻ്റെ ഉമ്മ ആണെങ്കിലും ഒരു ഇരുപത്തെട്ട് കെ ഫോളോവേഴ്സ് എന്നൊക്കെ കാണുമ്പോൾ ജെന്യൂനായിട്ടുള്ള ശരിക്കുള്ള അക്കൗണ്ടാന്നേ പറയത്തുള്ളൂ. ആർക്കും ഇപ്പം പ്രായം ഇപ്പം ചെറുപ്പക്കാർ മാത്രമല്ല, ചെറുപ്പക്കാർക്ക് അബദ്ധം പറ്റുന്നുണ്ട്, പ്രായമുള്ളവർ എല്ലാവരെയും കയ്യിൽ ഇപ്പം ഇൻസ്റ്റഗ്രാം ഉള്ളതാണ്. എത്രയോ തട്ടിപ്പുകളാണ് നടക്കുന്നത്. എനിക്ക് പറ്റിയപ്പോൾ ഞാൻ പഠിച്ചു പോയി. എന്നിട്ട് ഞാൻ ലാസ്റ്റ് സൈബർ ക്രൈംസിനകത്ത് കയറിയിട്ട് ഓൺലൈനായിട്ട് ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തു. പക്ഷേ നമുക്ക് ആ പൈസ കിട്ടത്തില്ല, പിന്നെ നമ്മൾ സമാധാനത്തിൽ നമ്മൾ ചെയ്തെന്നേ ഉള്ളൂ. എന്നാലും ഇത് ഇനി വേറെ ആർക്കെങ്കിലും ഒരു അബദ്ധം പറ്റരുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം. കാര്യം കാണുന്നവർക്കെങ്കിലും അബദ്ധം പറ്റാതിരിക്കുക ഇരിക്കുമല്ലോ. നമ്മൾ ഫേക്ക്, ഞാനൊക്കെ ഫേക്ക് അക്കൗണ്ട് എന്ന് വിചാരിക്കുന്നത് ആ ഫോളോവേഴ്സ് കുറവാണ്, ഫോളോവേഴ്സ് കുറവാണെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ നോക്കും. ഫോളോവേഴ്സ് കുറവാണ്, അപ്പം ഇതിനകത്ത് വല്ല ഫേക്ക് വല്ലതാണോ ഇത് നോക്കിയപ്പോൾ ആദ്യം നമ്മൾ നോക്കുന്ന ഫോളോവേഴ്സാണ് നോക്കുന്നത്. ഫോളോവേഴ്സ് കൂടുതലായതുകൊണ്ടാണ് എനിക്ക് ഈ അബദ്ധം പറ്റിയത്. ഇൻസ്റ്റാഗ്രാമിൽ അത്രയ്ക്ക് ഇതായിട്ട് നിൽക്കുന്ന ഒരു ഒരു പേജാ അത് എന്നെനിക്ക് തോന്നി. ഇതിപ്പോൾ എന്നെ പോലെ എത്രയോ പേർക്ക് പറ്റി കാണും. ഇപ്പം ഈ ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ തന്നെ രണ്ടായിരം രൂപ കിട്ടി. ഇപ്പോൾ ഒരു ദിവസം പത്ത് പേരെ ഇങ്ങനെ പറ്റിക്കപ്പെട്ടാൽ മതി, എത്രയോ രൂപ അവർക്ക് കിട്ടും. അപ്പം അങ്ങനെ ഒരു ഇത് വരാതിരിക്കാനാണ് ഞാനിപ്പോൾ ഇങ്ങനെ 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 ഒരു മെസ്സേജ് അയക്കേണ്ടി വന്നത്. എനിക്ക് ഞാൻ ഇങ്ങനെ മെസ്സേജ് അയച്ചത്.
ഓക്കെ, നിങ്ങൾ voice കേട്ടല്ലോ, നല്ല രീതിയിൽ അണ്ണാക്കി കിട്ടി, പറ്റിക്കപ്പെട്ടു. അത് തന്നെയാണ് ഇത്തരം പറ്റിച്ച് തിന്ന് നീയൊക്കെ എങ്ങനെ, എനിക്കറിഞ്ഞൂടേ നാട്ടുകാർ ഇങ്ങനെ ഇങ്ങനെ മുഞ്ചിച്ച് തിന്നും കൊണ്ട് നീയൊക്കെ എങ്ങനെ ജീവിക്കുന്നുണ്ടെന്ന്. സത്യം പറഞ്ഞാൽ എത്ര പ്രാക്കായിരിക്കില്ലേ തലയിൽ വന്ന് വീഴുന്നത്. നമ്മൾ ചെയ്യുന്ന കേസിൽ ജെന്യൂനിറ്റി ഉണ്ടെങ്കിൽ ഓക്കെ, നമ്മളെന്തെങ്കിലും സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു, വലിച്ചീറി ഒട്ടിക്കുന്നു, അതൊക്കെ ഓക്കെ, ജെന്യൂനിറ്റിയാണ്. ഇപ്പം ചോദിക്കും നിങ്ങൾ, അങ്ങനെയാണ് നീ ഒരുപാട് പേരെ വലിച്ചീറി ഒട്ടിച്ചിട്ടല്ലടാ ജീവിക്കുന്നത്, നിനക്ക് പ്രാക്ക് കിട്ടത്തില്ല എന്ന്. സി, അതൊക്കെ, പക്ഷെ ആ പ്രാക്ക് ഏക്കണോ ഏക്കണ്ടേന്ന് ഞാൻ ചെയ്യുന്ന കാര്യം വെച്ച് നോക്കിയാൽ മതി. സത്യസന്ധമായ കാര്യങ്ങൾ പറയുമ്പോൾ കുറച്ച് പ്രാക്കായാലും കുഴപ്പമില്ല. പക്ഷെ ഒരാളെയൊക്കെ പറ്റിച്ചിട്ട് തിന്നും കൊണ്ട് എന്തിനാടാ, എന്തിനാ ഈ ബംഗാളി എടുത്ത് എങ്ങനെ ഇതിപ്പോ പറഞ്ഞ് മനസ്സിലാക്കും? ഹിന്ദി പറഞ്ഞുകൂടെ? എന്തായാലും നല്ല തേപ്പുകൾ നടക്കുന്നത്. ആ കുട്ടി മലയാളത്തിൽ സംസാരിച്ചപ്പം അതിനൊന്നും ആ രീതിയിൽ റിപ്ലൈ ഇല്ല. എന്തായാലും പറ്റിക്കപ്പെട്ടു. ഇനി ആരും ഇത് പറ്റിക്കപ്പെടാതിരിക്കട്ടെ, ഇതുപോലെ പോയി ഉടായ്പിൽ വീഴുന്ന് തേഞ്ഞൊട്ടാതിരിക്കട്ടെ, അങ്ങനെ പ്രാർത്ഥിക്കാം സമാധാനപരമായിട്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയ വീഡിയോ.